നല്ല മഴയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് സ്വിറ്റ്സർലൻഡിലെ ലുസേണിലുള്ള ഫേമസ് ആയിട്ടുള്ള ലയൺ മോണുമെൻറ്റിന് മുമ്പിലാണ്. അപ്പം നിങ്ങൾ സ്വിറ്റ്സർലൻഡിൽ വന്നാൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണിത്. അപ്പം നമുക്ക് ഈ വേദനിക്കുന്ന ലയന്റെ കഥയൊന്ന് കേട്ട് നോക്കിയാലോ.
ഇത് കല്ലിൽ കൊത്തിയുണ്ടാക്കിയ വെറും ഒരു പ്രതിമയല്ല. വലിയ വിശേഷപ്പെട്ട കാഴ്ചകൾ ഒന്നും തന്നെ ഇവിടെയില്ല. എങ്കിലും ഈ സ്ഥലത്ത് നൂറുകണക്കിന് ആൾക്കാർ ഡെയിലി എത്തുന്നുണ്ട് ഈ മുറിവേറ്റ സിംഹത്തിനെ കാണാൻ. അതിന് മഴയൊന്നും ഒരു തടസ്സമേ ആകുന്നില്ല. എന്താണ് ഈ പ്രതിമയുടെ പ്രത്യേകതയെന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ? This is the Lion Monument of Lucerne. 1821-ലാണ് ഈ നാച്ചുറൽ റോക്കിലേക്ക് ഇതിനെ കൊത്തിയുണ്ടാക്കുന്നത്. ഒരു സിംഹം, അതും മുറിവേറ്റൊരു സിംഹം. പക്ഷേ മരണത്തോട് പോരാടുന്ന ഈ സിംഹം still protecting even in death. 1792-ലാണ് ഈ സംഭവം നടക്കുന്നത്. വിശ്വസ്തതയുടെ പര്യായമെന്നാണ് സ്വിസ് ഗാർഡ്സിനെ വിളിച്ചിരുന്നത്. അവരുടെ ലോയൽറ്റി കാരണം യൂറോപ്പിലെ പല രാജാക്കന്മാരും അവരുടെ എലീറ്റ് ബോഡി ഗാർഡ്സായി തിരഞ്ഞെടുത്തുന്നത് സ്വിസ് ഗാർഡ്സിനെയായിരുന്നു. അന്ന് ഫ്രഞ്ച് റവല്യൂഷൻ നടക്കുന്ന കാലം. വിപ്ലവകാരികൾ പാരീസിലെ ട്യൂയിലറീസ് പാലസ് അറ്റാക്ക് ചെയ്യുന്നു. കിങ് ലൂയിസ് 16-ാമനെ സംരക്ഷിക്കുന്നത് 1000-ത്തോളം വരുന്ന സ്വിസ് ഗാർഡ്സ്. ഓടി രക്ഷപ്പെടാനുള്ള അവസരം ഉണ്ടായിട്ടും അവർ പിന്നോട്ട് പോയില്ല. ഇത് ഫ്രഞ്ച് രാജാവല്ലേ, ഞങ്ങളെ ഇവർ വാടകയ്ക്കെടുത്തല്ലേ എന്നൊന്നും അവർ മനസ്സിൽ പോലും കരുതിയില്ല കേട്ടോ. രാജാവിന്റെ സുരക്ഷയ്ക്ക് അവരൊരു വീഴ്ചയും വരുത്തിയതുമില്ല. 700-ലധികം ഗാർഡ്സാണ് അന്ന് കൊല്ലപ്പെട്ടത്. പക്ഷേ മരണത്തിൽ അവർ പ്രതിരോധം സൃഷ്ടിച്ചു. അതിന്റെ പ്രതീകമാണ് ഈ lion monument. This place is not about the beauty, it's about sacrifice and loyalty. ഈ മഴയത്ത് ഞാൻ ഈ സിംഹത്തിനെ നോക്കുമ്പോഴും അതിന്റെ കണ്ണിൽ നിന്നും ഒരൊറ്റ കണ്ണീര് പോലും പൊടിയുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. മഴവെള്ളത്തിൽ അത് ഇടകലർന്നിട്ടൊന്നുമില്ല എന്നെനിക്ക് ഉറപ്പാണ്. കാരണം ആ ഉറപ്പാണ്, ആ ലോയൽറ്റിയാണ് സ്വിസ് ഗാർഡ്സിനെ ലോകത്തിന് വാഗ്ദാനം ചെയ്തിരുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ കഥകൾക്കും കാഴ്ചകൾക്കുമായി പ്ലീസ് ഫോളോ my channel.